ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇഡ്ഡലി റൈസ് അല്ലെങ്കിൽ നല്ല ഇനം പച്ചരി രണ്ട് കപ്പ്. ഇഡ്ഡലി റൈസ് ആയിരിക്കും ഒന്നുകൂടി നല്ലത്. ഉഴുന്ന് അര കപ്പ്, ലോ ക്വാളിറ്റി ആണെങ്കിൽ ഒരു കപ്പ്. അവല് കാൽ കപ്പ്, ഉലുവ അര ടീസ്പൂൺ, കല്ലുപ്പ് മുക്കാൽ ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ടേസ്റ്റിനനുസരിച്ച്. വെള്ളം രണ്ടേ മുക്കാൽ കപ്പ് അല്ലെങ്കിൽ ആവശ്യത്തിന്. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന മെഷറിംഗ് കപ്പിൻ്റെ സൈസ് ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ്. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അരി അളന്നൊരു ബൗളിലേക്ക് മാറ്റാം. ഇഡ്ഡലി റൈസ് എന്നും പറഞ്ഞ് നമുക്ക് ഗ്രോസറി ഷോപ്പിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. തോല് കളഞ്ഞ് റൗണ്ടായിട്ടുള്ള ഉഴുന്നാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. ഒരുപാടിരുന്ന് പഴകിയതോ ലോ ക്വാളിറ്റി ആണെങ്കിലും നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ട് വരത്തില്ല ഇഡ്ഡലി. ഇനി അവല് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അതിന് പകരം ചോറ് ഉപയോഗിച്ചാലും മതി. ഇനി ഉഴുന്നിനോടൊപ്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇനി ഇതെല്ലാം നന്നായിട്ട് വെള്ളം തെളിഞ്ഞു വരുന്നിടം വരെ കഴുകിയെടുക്കാം. അവല് കഴുകണമെന്ന് നിർബന്ധമില്ല, എങ്കിലും ഒരു വട്ടം ഒന്ന് കഴുകുന്നത് നല്ലതായിരിക്കും. ഇനി ഇതിലേക്കും സെയിം റേഷ്യോയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം, അരക്കപ്പ് ഉഴുന്നിലേക്ക് അരക്കപ്പ് വെള്ളം, അവലിലേക്ക് കാൽ കപ്പ് വെള്ളം. ഇനി ഇത് എന്നിട്ടൊരു അഞ്ചാറ് മണിക്കൂർ കുതിരാനായിട്ട് വെക്കാം. ഇനി അഞ്ചാറ് മണിക്കൂറിന് ശേഷം നമുക്കിതിൽ വെള്ളമെല്ലാം ഊറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ വെള്ളം ഉപയോഗിച്ചാണ് നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നത്. ഇഡ്ഡലിക്ക് കുറച്ച് കുറുകിയ മാവാണ് വേണ്ടത്, നീണ്ടു പോകരുത്. ഇനി ഗ്രൈൻഡറിലോ മിക്സിയിലോ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഉഴുന്ന് വേണം അരച്ചെടുക്കാനായിട്ട്. അത് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊഴിച്ച് വേണം അരച്ചെടുക്കാൻ, ഒരുമിച്ച് വെള്ളം ഒഴിക്കരുത്. മിക്സിയിൽ അരയ്ക്കുവാണെങ്കിൽ ഈ നമ്മൾ അരയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലേക്ക് രണ്ട് ഐസ് ക്യൂബും കൂടി ഇട്ടിട്ട് ആ തണുത്ത വെള്ളം ഉപയോഗിച്ചാൽ മിക്സിയുടെ മോട്ടർ വേഗം ചൂടാകത്തില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷൻ, നമ്മൾ ഈ കുതിരാൻ വെക്കുന്ന അഞ്ചാറ് മണിക്കൂർ സമയത്ത് അരമണി ലാസ്റ്റുള്ള അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് അരച്ചാലും മതി. ഇതേപോലെ ഗ്രൈൻഡറിൽ അരയ്ക്കുവാണെങ്കിൽ ആ ഉഴുന്ന് നന്നായിട്ട് പതഞ്ഞ് നല്ല സോഫ്റ്റ് ഇഡ്ഡലി കിട്ടും. ഇനി ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂണോളം കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ സാധാരണ ഉപ്പാണെങ്കിൽ ടേസ്റ്റിനനുസരിച്ച് ചേർക്കുക. അത് ഗ്രൈൻഡറിൽ അരയ്ക്കുമ്പോൾ അതിനകത്ത് ചേർക്കണമെന്നില്ല. മാവ് അരച്ചതിന് ശേഷം അതിൽ മിക്സ് ചെയ്താൽ മതി. ഗ്രൈൻഡറിൽ അരച്ചെടുക്കാൻ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് സമയമെടുക്കും. ഈ സമയത്ത് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരിയും അവലും കൂടെ മിക്സിയിലിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി ആ അവലൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് അരി ഇട്ട് കൊടുക്കാം. ഇനി വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം മതി, കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ നല്ല തരിയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. പക്ഷേ അരി അരയ്ക്കുമ്പോൾ കുറച്ച് തരി ഉണ്ടായാലും കുഴപ്പമില്ല. അങ്ങനെ മുഴുവൻ അരി ഇതേപോലെ സ്മൂത്തായിട്ട് അരച്ചെടുക്കുക. ഉഴുന്ന് നന്നായി അരഞ്ഞു കഴിയുമ്പോൾ ഇതേപോലെ കുറച്ച് വെള്ളത്തിലിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ പൊങ്ങിക്കിടക്കും, അതിൽ അലിഞ്ഞു പോകത്തില്ല. അതാണ് അതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത്. അപ്പോൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ചിലപ്പോൾ ഇത്രയും ഒരു ഫ്ലഫി ആയിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് വളരെ കുറേശ്ശെ ഉഴുന്നിട്ട് അരഞ്ഞ് നല്ല പതപ്പിച്ചെടുത്തിട്ട് വേണം ബാക്കി ഒരു രണ്ട് മൂന്ന് ബാച്ചായിട്ട് അരച്ചെടുക്കാനായിട്ട്. ഇനി ഈ ഉഴുന്ന് അരച്ചു വെച്ചതിലേക്ക് അരി അരച്ചതും കൂടെ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം നന്നായിട്ട് യോജിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
മിക്സിയിലാണ് അരയ്ക്കുന്നതെങ്കിൽ ഒരു വലിയ പാത്രത്തിലിട്ട് എല്ലാം കൂടെ നന്നായിട്ട് കൈവച്ച് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അത് മസ്റ്റായിട്ടും ചെയ്യണം. കാരണം എങ്കിൽ മാത്രമേ ആ അരി ഉഴുന്നും എല്ലാം നന്നായിട്ട് യോജിച്ച് വരത്തുള്ളൂ. അത് നന്നായിട്ട് പൊങ്ങി വരുന്നതിന് ഹെൽപ്പ് ചെയ്യും. ഇല്ല നന്നായിട്ട് യോജിച്ചില്ലെങ്കിൽ ചിലപ്പം മാവ് പൊങ്ങി വരുന്നതിനും സമയമെടുക്കും. ഇതിപ്പം നന്നായിട്ട് അരഞ്ഞെല്ലാം യോജിച്ചിട്ടുണ്ട്. കുതിരാൻ വെച്ചിരുന്ന വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അത് കൂടാതെ വേറെ എക്സ്ട്രാ വെള്ളം ചേർത്തിട്ടില്ല. ഈ ഇഡ്ഡലി മാവിന് അരയ്ക്കുമ്പോൾ ഇതേപോലെ കുറച്ച് കുറുകിയ മാവാണ് വേണ്ടത്. ഇത് അടുത്ത ദിവസം ആകുമ്പോഴത്തേക്ക് ഇത് പൊങ്ങി തുളുമ്പി പോകാതിരിക്കാൻ നല്ല വലുപ്പമുള്ളൊരു പാത്രത്തിൽ ഒഴിച്ചു വെക്കാം. ഇല്ലെങ്കിൽ രണ്ട് പാത്രത്തിലായിട്ട് എടുത്താലും മതി. സ്റ്റീലിൻ്റെയോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെയോ പാത്രത്തിൽ വേണം ഇത് ഒഴിച്ചു വെക്കാനായിട്ട്. ഇപ്പം യു എസ് അല്ലെങ്കിൽ കാനഡ, യു കെ ഒക്കെ പോലെ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിൽ വിൻ്ററിൽ ഇതേപോലെ അവനുള്ളിൽ ലൈറ്റ് ഓൺ ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം ഞാൻ യു എസിലാണ്. എനിക്കിപ്പം ഇത് വെച്ച സമയത്ത് മൈനസ് പന്ത്രണ്ടാണ് പുറത്തെ ടെമ്പറേച്ചർ. ഇപ്പോൾ ഇലക്ട്രിക് പ്രഷർ കുക്കർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൽ യോഗട്ട് മോഡ് ഉണ്ടോ എന്ന് നോക്കുക. അതുണ്ടെങ്കിൽ ഒരു ആറേഴ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ കൊണ്ട് തന്നെ അത് പൊങ്ങിക്കിട്ടും. പുറത്തെ ടെമ്പറേച്ചർ അതിന് പ്രശ്നമില്ല. ഇപ്പം ചില ഇപ്പം എല്ലാ ദിവസവും സ്നോ ആയിരിക്കത്തില്ല. ചില ദിവസം വെയിലൊക്കെ വരുന്ന ദിവസമാണെങ്കിൽ അതിൻ്റെ വെയിൽ വരുന്നിടത്ത് കൊണ്ടുവച്ചാലും മതി. ഇല്ലെങ്കിൽ ഒരു ബ്ലാങ്കറ്റ് വെച്ചിട്ട് കവർ ചെയ്ത് വാം പ്ലേസിൽ വെക്കാം. പന്ത്രണ്ട് പതിനാല് മണിക്കൂറിന് ശേഷം മാവ് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം മാവ് നന്നായിട്ട് പൊങ്ങി ഫെർമെൻ്റ് ആയി കഴിഞ്ഞാൽ അതിൽ കുറേ ബബിൾസ് കാണും. അതേപോലെ തന്നെ ആ ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ ഒരു മണം വരും ആ മാവിന്. അപ്പം മാവ് പൊങ്ങിയാലും നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ടില്ലെങ്കിൽ ഉഴുന്ന് അരച്ച് കഴിയുമ്പോൾ ഉള്ളൊരു അതിൻ്റെ റോ സ്മെല്ലുണ്ടല്ലോ, ഒരു ഉഴുന്നിൻ്റെ ഒരു പച്ച സ്മെല്ലായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ബിഗിനേഴ്സിന് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും. അത് കുറേ നമ്മൾ ഉണ്ടാക്കിയ ഒരു എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ഇപ്പം മൈനസ് ഇരുപതോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചിന് മുകളിലാണ് ടെമ്പറേച്ചർ എങ്കിൽ ഇത് ഇരുപത്തിനാല് മണിക്കൂർ വരെ എടുക്കും ഈ മാവ് നന്നായിട്ട് പൊങ്ങി വരുന്നതിനായിട്ട്.
ഇനി ഇഡ്ഡലി ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു ഇഡ്ഡലി കുക്കർ എടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഇഡ്ഡലി തട്ടിലെല്ലാം കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കാം. അത് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് സ്പ്രേ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഇഡ്ഡലി തട്ടിലും ഇതേപോലെ തേച്ച് കൊടുക്കാം. ഇനി മുക്കാൽ ഭാഗം വരെ ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കാം. വെന്ത് കഴിയുമ്പോൾ അത് പൊങ്ങി വരും. ഒരുപാട് നീണ്ടു പോകരുത്, ദോശയുടെ കൂട്ട് നീണ്ടു പോകരുത്. ഇഡ്ഡലിക്ക് കുറച്ച് കുറുകിയ മാവാണ് വേണ്ടത്. അത് അരയ്ക്കുമ്പം
ഞാൻ ഈ പറഞ്ഞ റേഷ്യോ അനുസരിച്ച് കറക്റ്റാണ്. എനിക്കിതുവരെ കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്.
ഇനി അടുത്ത തട്ട് വെക്കുമ്പം ഈ മൂന്ന് ഹോ അതിലുള്ള മൂന്ന് വട്ടത്തിലുള്ള കുഴികൾ ഓരോ ഇഡ്ഡലിയുടെ നേരെ വരണം. അപ്പോഴേ ആ സ്റ്റീം എല്ലാം എല്ലാ സ്ഥലത്തും കൂടെ എത്തിയിട്ട് ഇഡ്ഡലി എല്ലാം ഒരേപോലെ വെന്ത് കിട്ടത്തുള്ളൂ.
ഇനി ആ വെള്ളമെല്ലാം നന്നായിട്ട് തിളച്ചു. അങ്ങനെ ഇനി ആ ഇഡ്ഡലി തട്ടെല്ലാം അതിലേക്ക് ഇറക്കി വെക്കാം. അടച്ചിട്ട് ഇനി ആവി വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഒരു എട്ടൊമ്പത് മിനിറ്റേ എടുക്കത്തുള്ളൂ. കൂടുതൽ സമയം വേവിച്ചാലും ഇഡ്ഡലി നന്നായിട്ട് ഹാർഡായി പോവും.
വിസിൽ കേട്ടതിന് ശേഷം തീ ഓഫ് ചെയ്ത് വെച്ചൊരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. ഒരു കിച്ചൺ ടവലിട്ട് ഇങ്ങനെ തുറക്കുവാണെങ്കിൽ കൈ പൊള്ളാതെ കുറച്ച് എളുപ്പത്തിന് തുറന്നെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഇഡ്ഡലി റെഡിയായി, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. രണ്ട് സെക്കൻഡ് ഒന്ന് തണുത്തതിന് ശേഷം വേണം ഇളക്കിയെടുക്കാനായിട്ട്. അതേപോലെ ഇത് ഇനി ഇത് വെന്തോന്ന് അറിയാനായിട്ട് അതിൻ്റെ സെൻറ്ററിലൊരു കത്തിയോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. എന്തെങ്കിലും ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ വേവിച്ചെടുക്കണം. കുറച്ച് സെക്കൻഡ് ഒന്ന് തണുത്തതിന് ശേഷം ഇത് ഒരു കാസറോളിനകത്തോട്ട് ഇട്ട് എടുത്ത് വെക്കാം. അപ്പം അത് ചൂടോടുകൂടി തന്നെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇഡ്ഡലിയുടെ ചുവടെല്ലാം അതേ തന്നെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ പറ്റത്തില്ല. എടുക്കുന്ന സ്പൂണൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് എളുപ്പത്തിൽ നമുക്ക് ഇളക്കിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരളവിൽ മുപ്പത്തിരണ്ട് മീഡിയം സൈസ് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും ഈ റേഷ്യോയിൽ. ഇത് സെർവ് ചെയ്യുന്നിടം വരെ ചൂടോടുകൂടി തന്നെ കാസറോളിൽ സൂക്ഷിക്കണം. അതേപോലെ തണുപ്പ് സമയത്ത് വേഗം മാവ് പൊങ്ങി വരാനായിട്ട് അതിലേക്ക് രണ്ട് നുള്ളു ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ മിക്സ് ചെയ്തിട്ട് വെച്ചാൽ മതി. അതപ്പോൾ എട്ടൊമ്പത് മണിക്കൂർ കൊണ്ട് നന്നായിട്ട് ഫെർമെൻ്റ് ആയി വരും. അപ്പം ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡറൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കരുത്, വളരെ കുറച്ച് ചേർത്താൽ മതി.
ഇത് ഇതിൽ പറഞ്ഞ ടിപ്സും കാര്യങ്ങളൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ മറ്റു ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.